Hi, welcome to MatChem. ഇന്നത്തെ ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ ആപ്ലിക്കേഷൻ കൊടുത്തതിന് ശേഷം അപ്രൂവ് ആയിരിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റ് നമുക്ക് ഈ ഡിസ്ട്രിക്റ്റിന്റെ സൈറ്റിൽ നിന്ന് എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാം എന്നുള്ളതാണ്. നമ്മൾ വരുമാന സർട്ടിഫിക്കറ്റിന് അപേക്ഷ എങ്ങനെ കൊടുക്കാം, അതിനുള്ള affidavit എങ്ങനെ പ്രിപ്പയർ ചെയ്യാം, കാര്യം വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ പ്രിപ്പയർ ചെയ്യാൻ അപ്ലോഡ് ചെയ്തിരുന്നു. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അത് കണ്ടു നോക്കാം. അപ്രൂവൽ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ പണ്ടൊക്കെ യൂഷ്വലി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് വരുമാന സർട്ടിഫിക്കറ്റ് അപ്രൂവ് ആയി എന്ന് പറഞ്ഞ് മെസ്സേജ് വരുന്നതായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം മെസ്സേജ് ഒന്നും ഉണ്ടായില്ല. നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്ത അതേ ദിവസം തന്നെ നമുക്ക് സർട്ടിഫിക്കറ്റ് അപ്രൂവ് ആയി ലഭിച്ചാണ്. അത്രത്തോളം ഈ സർവീസുകൾ വളരെ ഫാസ്റ്റാണ്. പക്ഷേ എന്തുകൊണ്ട് മെസ്സേജ് വന്നില്ല എന്നതിനെ പറ്റി എനിക്കറിയില്ല. പക്ഷേ വന്നില്ല. യൂഷ്വലി നമ്മൾ ആ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു നോട്ടിഫൈങ് മെസ്സേജ് വരുന്നോ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അപ്രൂവ് ആയി എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, ആ വെബ്സൈറ്റിൽ കയറി, ഫോർ എക്സാമ്പിൾ ഈ ഡിസ്ട്രിക്റ്റിന്റെ സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നതാണ്. ഇതുപോലെ ഇൻഫോർമേറ്റീവ് കണ്ടന്റ്സ് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കൊക്കെ വീഡിയോ യൂസ്ഫുൾ ആവും അവരിലേക്കെല്ലാം ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ അതിനുവേണ്ടി ചെയ്യേണ്ടത്, നമ്മൾ ഈ ഡിസ്ട്രിക്റ്റിന്റെ സൈറ്റിൽ പോയി സൈൻ ഇൻ കൊടുക്കുക. സൈൻ ഇൻ കൊടുത്തതിന് ശേഷം നിങ്ങളുടെ യൂസർ ഐഡിയും പാസ്വേഡും എന്റർ ചെയ്യുക. അതിനുശേഷം താഴെ തന്നിരിക്കുന്ന ക്യാപ്ച കൂടി എന്റർ ചെയ്യുക. സൈൻ ഇൻ കൊടുക്കുക. സൈൻ ഇൻ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾ ഇതിലേക്ക് പോകും. അന്നേരം നിങ്ങൾക്ക് മിക്കവാറും കാണിക്കുന്നത് ആളുടെ പേര് certificate service village officer under processing ആണെന്നായിരിക്കും കാണിക്കുക. അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾ ചിലപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ നേരെ നിങ്ങളുടെ ട്രാക്ക് my application choose ചെയ്യുക. ട്രാക്ക് my application choose ചെയ്യുമ്പോൾ മിക്കവാറും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അപ്രൂവ് ആയിട്ടുണ്ടാവും. സർട്ടിഫിക്കറ്റ് അപ്രൂവ് ആയിട്ടുണ്ടാവും. അവിടെ നിങ്ങൾ പോയിട്ട് പ്രിന്റ് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. സർട്ടിഫിക്കറ്റ് കാണാനായിട്ട് സാധിക്കും. ഈ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ സേവ് ചെയ്ത് കയ്യിൽ വെക്കാം. സോ നിങ്ങൾക്ക് ഇൻകം സർട്ടിഫിക്കറ്റ് എന്ന് കൊടുത്ത് സേവ് ചെയ്യാം. സേവ് ചെയ്തതിന് ശേഷം പിന്നീട് നിങ്ങൾക്ക് പ്രിന്റ് ഔട്ട് എടുത്താൽ മതി. പിന്നീട് നിങ്ങൾക്ക് പ്രിന്റ് എടുത്താലും മതി. സോ ബേസിക്കലി ഇങ്ങനെയാണ് നമ്മൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തത്. ഫോർ എക്സാമ്പിൾ പ്രോസസ്സിംഗ് എന്ന് കണ്ടാലും ആ സർട്ടിഫിക്കറ്റ് ആപ്ലിക്കേഷൻ ട്രാക്ക് ചെയ്യുന്നിടത്ത് പോയി നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്ന് പ്രിന്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. സോ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻഫർമേറ്റീവ് കണ്ടന്റ്സ് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. As a token of gratitude, please like to this particular video, share with your friends, subscribe to our channel. Keep watching, keep learning. Thanks for watching. Bye.